തിരുവനന്തപുരത്ത് നിന്നും കന്യാകുമാരി പോകുന്ന ദേശീയപാതയിൽ മാർത്താണ്ഡം ടൗണിൽ നിന്നും തിക്കുറിശ്ശി വഴി 8 കിലോമീറ്ററുകൾ സഞ്ചരിച്ചാൽ ചിതറാൽ എന്ന ചരിത്രപ്രധാനമായ മലയോര ഗ്രാമത്തിൽ എത്തിച്ചേരാം. ഇവിടെ മലമുകളിൽ ജൈന സന്യാസിമാരും സന്യാസിനിമാരും താമസിച്ച് പഠനം നടത്തിയിരുന്ന ഒരു ജൈന ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഇപ്പോൾ ഈ ഗുഹാക്ഷേത്രം മലൈക്കോവിൽ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അടിവാരത്തെ പ്രവേശന കവാടത്തിലൂടെയാണ് പാറകൾ നിറഞ്ഞ ഈ കുന്നിൻ്റെ മുകളിലേക്ക് നമുക്ക് നടന്നു കയറേണ്ടത്. സ്മാരകങ്ങളുടെ അടുത്ത് എത്തിച്ചേരാനായി കല്ലുകൾ പാകിയ വഴിയിലൂടെ ഏകദേശം 800 മീറ്റർ ദൂരം നടക്കേണ്ടതായിട്ടുണ്ട്. നടപ്പാതയുടെ ഇരുവശങ്ങളിലും ചെടികളും തണൽ മരങ്ങളും കശുമാവിൻ മരങ്ങളും ഒക്കെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. ചിതറാൽ മലയ്ക്ക് അത്രയും പ്രൗഢമായ ഒരു ചരിത്രമുണ്ട്. BC 298 Chandragupta Mauryan ഭദ്രബാഹുവിനൊപ്പം ശ്രാവണ ബെൽഗോളയിൽ വന്നപ്പോൾ അവരുടെ ശിഷ്യന്മാർ ജൈനമതം പ്രചരിപ്പിക്കാൻ ഈ ദിശയിലേക്ക് വരികയും പാറകൾ നിറഞ്ഞ ഈ മലമുകൾ അവർ ധ്യാനത്തിനു വേണ്ടി തിരഞ്ഞെടുക്കുകയും ചെയ്തു. പിന്നെ ഇവിടെ അവർ കൂട്ടമായി താമസിക്കുകയും ഇവിടം അവരുടെ ഒരു പ്രധാന പഠനകേന്ദ്രമാക്കി മാറ്റുകയും ചെയ്തു. എന്നാൽ AD 1250 ആകുമ്പോഴേക്കും ഇവിടം ഹൈന്ദവവൽക്കരിക്കപ്പെടുകയും ഇതൊരു ഹൈന്ദവ ക്ഷേത്രമായി മാറുകയും പത്മാവതി ദേവിയെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. പിന്നീട് 1913 തിരുവിതാംകൂറിലെ ശ്രീ മൂലം തിരുനാൾ മഹാരാജാവ് പത്മാവതി ദേവിയെ മാറ്റി പകരം ഭഗവതിയെ കുടിയിരുത്തുകയാണ് ഉണ്ടായത്. ഇവിടെ ഇപ്പോൾ ഭഗവതി ഇല്ല എന്നും പകരം ഒരു യക്ഷിയാണ് ഇപ്പോൾ ഇവിടെ കുടിയിരിക്കുന്നത് എന്നുമുള്ള ഒരു വിശ്വാസം പ്രാദേശികമായി പ്രചാരത്തിലുണ്ട്. തിരുചരണത്തുമല എന്നതാണ് ഈ സ്ഥലത്തിൻ്റെ ചരിത്രപരമായ പേര്. അതായത് ചരണന്മാർ താമസിച്ചിരുന്ന സ്ഥലം എന്ന് അർത്ഥം. ചൂടാമണി നിഘണ്ടു പ്രകാരം ഈ ചരണന്മാർക്ക് ആകാശത്തോ ഭൂമിയിലോ വെള്ളത്തിലോ എവിടെ വേണമെങ്കിലും ഒളിഞ്ഞിരിക്കാനുള്ള സിദ്ധിയുണ്ട്. 2005 ഇതിനെ ഒരു സംരക്ഷിത സ്മാരകമായി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഏറ്റെടുക്കുന്നത്. ഇവിടുത്തെ ക്ഷേത്രവും ഈ പാറക്കൂട്ടങ്ങളുടെ കുറേ ഭാഗവും ഇപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ്. അവർ അതിനെ വേലികെട്ടി സംരക്ഷിച്ചിരിക്കുന്നു. താഴെയായി താമ്രപർണി നദി ഒഴുകിപ്പോകുന്നു. അതിൻ്റെ തീരത്തായി ഒരുപാട് ഇഷ്ടിക കളങ്ങൾ ഉണ്ട്. മുകളിൽ നിന്നും നോക്കുമ്പോൾ പുകമഞ്ഞ് മൂടിക്കിടക്കുന്ന പശ്ചിമഘട്ടത്തിലെ മലനിരകൾ ദൂരെയായി കാണാം. വേനലിലും വെള്ളം ഉണ്ടാകും എന്നതാണ് ഈ പാറമേലുള്ള കുളങ്ങളുടെ പ്രത്യേകത. ഇവിടുത്തെ പാറക്കൂട്ടങ്ങൾ ഉറിഞ്ചിപ്പാറ എന്ന പേരിൽ അറിയപ്പെടുന്നു.
കരിങ്കൽ പാകിയ വഴിയുടെ അവസാനം ആകുമ്പോഴേക്കും അവിടെ ഒരു ആൽമരവും അതിൻ്റെ ചുവട്ടിലായി കല്ലിലുണ്ടാക്കിയ കുറേ ഇരിപ്പിടങ്ങളും കാണാൻ കഴിയും. വിശ്രമിക്കാനായി ഈ സ്ഥലം നമുക്കും ഉപയോഗിക്കാം. നമ്മൾ കയറി വരുന്ന കൽപ്പാതയുടെ വശങ്ങളിലും ഇതുപോലെയുള്ള ഇരിപ്പിടങ്ങൾ ഉണ്ട്. ഇനി ഈ പാറയിടുക്കിലെ പടികളിലൂടെ മുന്നോട്ട് വീശിയടിച്ചു വരുന്ന കാറ്റ് നമ്മെ പിന്നിലേക്ക് തള്ളും. അതിനെതിരെ നടന്നു പോകാൻ ഒരു പ്രത്യേക സുഖം തന്നെ ഉണ്ട്. ഒരു ചെറിയ മണ്ഡപത്തിലേക്കാണ് നമ്മൾ ഇറങ്ങിച്ചെല്ലുന്നത്. ജൈന നഗ്നശില്പങ്ങൾ കാലത്തിനു പോലും മായ്ച്ചു കളയാനാകാതെ അവിടെ കാണാം. 23-ാമത്തെയും 24-ാമത്തെയും തീർത്ഥങ്കരന്മാരുടേതാണ് ഇവിടുത്തെ ശില്പങ്ങൾ. ഈ ശില്പങ്ങൾ മഹാവിഷ്ണുവിൻ്റേതാണെന്ന് പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നു. ജൈനന്മാർ പ്രധാനമായും രണ്ട് വിഭാഗക്കാരായിരുന്നു, ശ്വേതംബരന്മാരും ദിഗംബരന്മാരും. ഇതിൽ ശ്വേതംബരന്മാർ വെള്ളവസ്ത്രം ധരിച്ചിരുന്നു, ദിഗംബരന്മാർ ആകാശത്തെ വസ്ത്രമായി കണ്ടു. ഇവിടുത്തെ ശില്പങ്ങളും നഗ്നമാണ്. ആയതിനാൽ ഇവിടെയുണ്ടായിരുന്നത് ദിഗംബരന്മാർ ആയിരുന്നുവെന്ന് നമുക്ക് അനുമാനിക്കാം. കർശനമായി ജൈനമതം പിന്തുടർന്നിരുന്നതും ദിഗംബരന്മാർ തന്നെയായിരുന്നു. ഇനി മുന്നിലേക്ക് നടന്നു പോയാൽ ക്ഷേത്രവും മണ്ഡപവും ബലിപീഠവും മടപ്പള്ളിയും നാഗപ്രതിഷ്ഠയും ഒക്കെയുള്ള ഒരു ക്ഷേത്രം. മൂലക്ഷേത്രത്തെ 3 ഗർഭഗൃഹങ്ങളായി തിരിച്ച് അവയിൽ ഭഗവതിയെയും മഹാവീരനെയും പാർശ്വനാഥനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ പിൻഭാഗം പൂർണ്ണമായും പാറയ്ക്കുള്ളിലായി സ്ഥിതി ചെയ്യുന്നു. ഒരു വശത്തായി ശിലാലിഖിതങ്ങൾ കാണാൻ കഴിയും. വട്ടെഴുത്ത് രീതിയിലുള്ള ഇവ 9-ാം നൂറ്റാണ്ടിലേതാണെന്ന് കരുതപ്പെടുന്നു. പുരാതന ക്ഷേത്രത്തിൻ്റെ മുകൾ ഭാഗത്ത് ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ച ഒരു കൂറ്റൻ ഗോപുരം ആണ് ഉണ്ടായിരുന്നത്. എന്നാൽ 1908 ഉണ്ടായ ഇടിമിന്നലിൽ അത് തകർന്നു. ഇപ്പോഴുള്ളത് അതിനുശേഷം നിർമ്മിക്കപ്പെട്ട ഗോപുരമാണ്. അന്നത്തെ ആ ഇടിമിന്നലിൽ ക്ഷേത്രവും ഇവിടുത്തെ ശിലാലിഖിതങ്ങളും ഏറെക്കുറെ നശിച്ചു പോകുകയും ചെയ്തു. എന്നെ സംബന്ധിച്ചിടത്തോളം ചിതറാൽ മല എന്നും എനിക്ക് ഒരു അഭയകേന്ദ്രം ആയിരുന്നു. 2005 ഈ സ്ഥലം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഏറ്റെടുത്തതു മുതൽ പിന്നെ കുറേ കാലം നമുക്കെപ്പോൾ വേണമെങ്കിലും ഈ മല കയറി മുകളിൽ വരാമായിരുന്നു. ആ കാലത്ത് എത്രയോ അസ്തമയങ്ങളും ഉദയങ്ങളും ഈ മലയുടെ മുകളിൽ നിന്നും ഞാൻ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും അസ്തമയങ്ങൾക്ക് ഒരു പ്രത്യേക ഭംഗി തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം കാരണം ഇപ്പോൾ ശക്തമായ നിയന്ത്രണങ്ങളാണ് ഇവിടെയുള്ളത്. രാവിലെ 8 മണിക്ക് ശേഷം മാത്രമാണ് പ്രവേശനം. വൈകുന്നേരം 5-ന് ഗേറ്റ് അടയ്ക്കുകയും ചെയ്യും. എന്നാലും എപ്പോഴെങ്കിലും നിങ്ങൾ ശാന്തത ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും ഈ മലമുകളിലേക്ക് വരൂ. നിങ്ങൾക്ക് ഇവിടെ നിന്നും തീർച്ചയായും അത് ലഭിക്കും.